പിന്നെ പലിശ ഇടപാടുകളെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ നമ്മളിവിടെ ചർച്ച വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലിശയ്ക്ക് വേണ്ടി ഒരാൾ ഒരു പലിശ ഉപയോഗിച്ചു കുടുങ്ങിപ്പോയി ഒരാളെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ അതിന്റെ ഗൗരവം അറിയുന്നതിന് മുമ്പ് പണമിടപാടുകളോ പണയപ്പെടുത്തലുകളോ ചെയ്തു, അയാൾക്ക് പലിശ വന്നിട്ടുണ്ട്, അത് തിരിച്ചടക്കണം. അയാൾക്ക് നമ്മൾ ആദ്യമായിട്ട് പറയുന്നതും എപ്പോഴും സൂചിപ്പിക്കാറുള്ള വിഷയം അതാണ്, പലിശ ഇടപാടുകളിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു മാറിയേ പറ്റൂ. പക്ഷെ ഒരു മനുഷ്യൻ കുടുങ്ങിപ്പോയി മുമ്പ് അങ്ങനെ പറ്റിയിട്ടുണ്ടെന്ന് വിചാരിക്കുക, 10 വർഷമായിട്ട് അദ്ദേഹത്തിന്റെ ഗോൾഡോ മറ്റെന്തെങ്കിലും മോർഗേജിലാണ്, അതിന് പലിശ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരാൾക്ക് പലിശയിലേക്ക് അടക്കാൻ വേണ്ടി മാത്രം മറ്റൊരാൾക്ക് ഏതെങ്കിലും ഇൻവെസ്റ്റ്മെന്റിന്റെയോ മറ്റോ ഭാഗമായി പലിശയായി ബാങ്ക് കൊടുക്കുന്നത് എനിക്ക് വേണ്ട എന്ന് ഒഴിവാക്കുന്നതിനേക്കാളും നല്ലത് അതെടുത്തിട്ട് എന്ത് ചെയ്യുന്നു, പലിശ അടക്കാനുള്ള ആളെ സഹായിച്ചേക്കാം. ആൾ പറയണം, ഇത് നിങ്ങളുടെ പലിശയുടെ അടവിലേക്ക് മാത്രമാണ്, ക്യാപിറ്റലിലേക്കല്ല. ഇതുകൊണ്ട് നിങ്ങൾ മരുന്ന് വാങ്ങാനോ ഭക്ഷണം കഴിക്കാനോ പാടില്ല. അങ്ങനെയൊക്കെ ഉറപ്പുള്ളവർക്ക് കൊടുക്കാനും പറ്റുള്ളൂ. ഇയാളുടെ കയ്യിലുള്ളത് പലിശയാണ്, അത് പലിശ അടക്കാൻ വേണ്ടി കൊടുക്കുന്നു. പക്ഷെ അതിൽ നമ്മൾ ലോൺ എടുക്കുന്നതിനൊരു പ്രോത്സാഹനം വരുമല്ലോ എന്നൊരു ചോദ്യമാണ്. അങ്ങനെ ഒരിക്കലും വരരുത്. കാരണം നമ്മൾ പലിശ ഇടപാടുകൾ പാടില്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു സമൂഹത്തോട് നമ്മൾ ഈ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു കൂട്ടർക്ക് പലിശ കിട്ടുന്നു, മറ്റു കൂട്ടർ അടക്കുന്ന, അങ്ങനെ പോയിക്കോട്ടെ എന്നതിനെ തെറ്റിദ്ധരിക്കരുത്. അങ്ങനെ തെറ്റിദ്ധാരണ വരൂല എന്നൊരു ചോദ്യം നമ്മുടെ വെള്ളി വെളിച്ചത്തിൽ നമ്മുടെ ഫേസ്ബുക്കിലെ പേജിൽ വന്നതുകൊണ്ടാണ്. പിന്നെ സൂറത്തു തഫ്സീർ റഹ്മാൻ, നമ്മുടെ സൂറത്തു റഹ്മാൻ തഫ്സീർ സെഷൻ 21, 22 ആയത്ത് 4 to 63, അവിടെ ഒരാൾ ചോദിച്ചു, നമ്മൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ഖബറിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കിടന്ന് പ്രാർത്ഥിച്ചു കൊടുത്തിരുന്നു എന്ന് പറഞ്ഞ ഒരു ഭാഗം ഉണ്ടായിരുന്നു. അപ്പോ സംശയം, നബി തങ്ങളുടെ വഫാത്തിന്റെ ശേഷമല്ലേ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തായത് എന്ന്. സ്വാഭാവികമായി അത് അവിടെ തിരുത്ത് പറഞ്ഞുതരാൻ കഴിയാതെ പോയത് എന്റെ മിസ്റ്റേക്കാണ്. അത് ഫാത്തിമ ബിൻതു അസദ് റളിയല്ലാഹു അൻഹയാണ്. അലി റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ, നബി തങ്ങളുടെ മരുമകന്റെ ഉമ്മ ഫാത്തിമ ബിൻതു അസദ് റളിയല്ലാഹു അൻഹ വഫാത്തായ സമയത്താണ് നബിയുടെ ഷാള് കൊടുത്ത് പതിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതും ആ ഖബറിലേക്ക് നബി തങ്ങൾ ഇറങ്ങി നബി തങ്ങൾ ദുആ ചെയ്തു കൊടുത്തതും. അപ്പൊ അതിനെ സംബന്ധിച്ച് ഈ ഓറിയന്റലിസ്റ്റുകളായ ആളുകൾ അത് മോശപ്പെടുത്തി അതിനെ ദുർവ്യാഖ്യാനം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ അത് നബി തങ്ങളുടെ മോള് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അല്ല, അത് ഫാത്തിമ ബിൻതു മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫാത്തിമ ബിൻത് ഖൈസ് എന്ന വേറൊരു ഫാത്തിമ ബീവി ഉണ്ട്. ഇത് ഫാത്തിമ ബിൻതു അസദ്, അലി റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മായുടെ പേരാണ് ഫാത്തിമ ബിൻതു അസദ് റളിയല്ലാഹു അൻഹ. അവര് മരിച്ചപ്പോഴാണ് നബി തങ്ങൾ ആ ഖബറിലേക്ക് ഇറങ്ങിയത്. ആരല്ല, നബി തങ്ങളുടെ മോള് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അല്ല. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്, തിരുത്തി മനസ്സിലാക്കുക.
വെള്ളിയാഴ്ച സുന്നത്ത് നോമ്പ് നോൽക്കുന്നത് കുഴപ്പമുണ്ടോ? ഒരാൾ ഹറാമാണ് എന്ന് പറഞ്ഞു. എനിക്ക് ദയവായി പറയാനുള്ളത്, അറിയാത്ത വിഷയങ്ങളെപ്പറ്റി ഹലാലും ഹറാമും നിങ്ങൾ പറയല്ലേ ദയവ് ചെയ്തിട്ട്. ഒരു വലിയ അത്ഭുതം ഉണ്ടായി. നമ്മുടെ സൗദിയിലുള്ള നമ്മുടെ സുഹൃത്ത്, അദ്ദേഹം നഷ്ടപ്പെട്ടു പോയ നിസ്കാരം ഖളാ വീട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഏതോ ഒരു പാർട്ടിക്കാരൻ ചെന്നിട്ട് പറഞ്ഞല്ലോ, ഈ ഖളാ വീട്ടിൽ ഹറാമാണ്. എന്നിട്ട് ഓനിപ്പോ നിർത്തിയല്ലോ. എന്താ ചെയ്യുക? ഇങ്ങനെ ഫിത്തന ചെയ്താൽ ഒരു മനുഷ്യന്റെ ഇബാദത്ത് കൊണ്ടായി കളിക്കുന്നത്, വിവരമില്ലാത്തത്. അങ്ങനെ പലരും പല പല കാര്യങ്ങളും പ്രസംഗിച്ചു പോകുന്നൊരു ലോകമാണിത്. നിങ്ങൾക്ക് മനസ്സിൽ പിടിക്കുന്ന ഒരു മനുഷ്യന്റെ വിവരമോ ഇൽമോ നിങ്ങൾക്ക് ബോധിക്കുന്ന ഒരാളിൽ നിന്ന് സ്വീകരിച്ചാൽ മതി. ഞാൻ അങ്ങനെ പറയുള്ളൂ, ഇന്ന ഒരാൾ അങ്ങനെയൊന്നും ഞാൻ പറയണില്ല. നമുക്കൊരു കോമൺ സെൻസ് ഉണ്ടല്ലോ. നിസ്കാരം ഖളാ വീട്ടേണ്ടതാണ്. നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങളൊക്കെ ഖളാ വീട്ടേണ്ടതാണ്. മുസ്ലിം അല്ലാത്ത ഒരാൾ മുസ്ലിമായി കഴിഞ്ഞാൽ അയാൾക്ക് പിന്നെ ഖളാ ഒന്നുമില്ല. അയാൾ മുസ്ലിമായി അവിടെ മുതൽ എടുത്താൽ മതി, അതിന്റെ ബാക്കിയുള്ളതൊക്കെ പോയി. നേരെ മറിച്ച് മുസ്ലിമായി ജനിക്കുകയോ മുസ്ലിമായി ഉമ്മാക്കും വാപ്പാക്കും പിറന്ന ഒരു മനുഷ്യന് പ്രായപൂർത്തി ആയയിടം മുതൽ എത്ര ഫർള് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ അതിനെ സംബന്ധിച്ച് ചോദ്യം ഉണ്ടാവും. അത് മരിക്കുന്നതിന് മുമ്പ് ഖളാ വീട്ടുക. അത് ഒരുപാട് ഭാരം തോന്നിയേക്കാം. നിങ്ങൾ മടുപ്പ് വരാത്ത രീതിയിൽ അല്പാൽപമായിട്ട് അതിനെന്ത് ചെയ്യുക, ഖളാ വീട്ടും ചെയ്യുക, അള്ളാഹുവിനോട് പുറത്തു തരാൻ വേണ്ടി ദ്വാരക്കും ചെയ്യുക. നമ്മൾ എങ്ങാനും അത് പൂർത്തിയാകും മുമ്പ് നമ്മൾ മരിച്ചുപോയാൽ പടച്ചോനെ ബാക്കി വന്ന് നീ പൊരുത്തപ്പെട്ട് തരണം, ദ്വാരക്കും ചെയ്യുക. ഖളാ വീട്ടിൽ ഹറാമെന്നൊക്കെ ഫത്വ കൊടുത്താൽ എന്താ ചെയ്യുക? വല്ലാത്തൊരു. അപ്പൊ വെള്ളിയാഴ്ച സുന്നത്ത് നോമ്പ് ഹറാമ അത് പറയരുത്, കറാഹത്തുള്ളൂ. വെള്ളിയാഴ്ച ഇഫ്രാദ് ചെയ്യൽ കറാഹത്ത് എന്ന് പറയും. അങ്ങനെ വെള്ളിയാഴ്ച മാത്രം സുന്നത്ത് നോക്കുക, ഒന്നുകിൽ വ്യാഴം വെള്ളി രണ്ടും കൂടെ എടുക്കുക, അല്ലെങ്കിൽ വെള്ളിയും ശനിയും കൂടെ എടുക്കുക. ആ വെള്ളി മാത്രം എടുത്തു, അത് ഒഴിവാക്കിയാൽ കൂലി കിട്ടും എന്നല്ലാതെ എന്തല്ല, ഹറാമല്ല. ഹറാമും കറാഹത്തും വ്യത്യാസമുണ്ടല്ലോ. ഹറാം എന്ന് പറഞ്ഞാൽ എടുത്താൽ കുറ്റം കിട്ടുന്ന, കറാഹത്ത് ഹറാം എന്ന് പറഞ്ഞാൽ വെള്ളി പെരുന്നാൾ ദിവസം നോമ്പ് നോൽക്കൽ ഹറാമാണ്. അതിൻ്റെ അർത്ഥം പെരുന്നാളിൻ്റെ അന്ന് ചോറ് കഴിക്കാനുള്ള ദിവസമാണ്, നോമ്പ് പറ്റാ ഹറാം കുറ്റമാണ്. സാധാരണഗതിയിലുള്ള വെള്ളിയാഴ്ച ദിവസങ്ങളൊക്കെ സുന്നത്ത് നോമ്പെടുക്കൽ ഹറാമാണെന്ന് പറഞ്ഞുകൂടാ. എന്തുള്ളൂ? കറാഹത്ത്. കറാഹത്ത് എന്ന് പറഞ്ഞാൽ ഒഴിവാക്കിയാൽ കൂലി കിട്ടും, എടുക്കുന്നത് അത്ര ഉത്തമല്ല ആ അർത്ഥത്തിൽ. ഓക്കെ, അങ്ങനെയുള്ളൂ ഇൻഷാ അല്ലാഹ്.